വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പള്ളിപ്പുറം GFL LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന കരാട്ടെ പരിശീലനത്തിന്റെ ഗ്രേഡിംഗ് സെറിമണി സംഘടിപ്പിച്ചു.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ ഷൈൻ നെടിയിരിപ്പിൽ അധ്യക്ഷനായി. ഹെഡ്മിസ്ട്രസ് സൽമ, വാർഡ് മെമ്പർമാരായ അനിത കാർത്തികേയൻ, അനിത ത്രിദീപ് കുമാർ, ലക്ഷ്മി ഷിജോ, സിജി സുരേഷ്, PTA president Manikandan എന്നിവർ സംസാരിച്ചു.
സ്കൂൾ അധ്യാപകർ, പിന്നെ നമ്മുടെ കുഞ്ഞുമക്കൾ, കരാട്ടെ അധ്യാപകർ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിങ്ങനെ ഒരു പരിപാടി 2022-23-ല് കരാട്ടെ പരിശീലനത്തിന്റെ പുതിയ പദ്ധതിയാണ് വെച്ചത്. ഇപ്പോൾ 2 വർഷക്കാലമായി ഇത് തുടർന്നിട്ട്, ഇനിയും ഇത് തുടർന്ന് എല്ലാ വർഷങ്ങളിലും നടത്തട്ടെ എന്ന്. നമ്മുടെ മക്കൾക്ക് നല്ല ആരോഗ്യവും മനസ്സും ആണ് നമ്മുടെ സമ്പത്ത്. അത് ഇനിയും ഉണ്ടാകുന്നതിന് വേണ്ടി പിന്നെ ഈ പരിപാടി ഇവിടെ ഗ്രേഡിങ്ങും ബെൽറ്റ് വിതരണോദ്ഘാടനവുമാണ് നടക്കുന്നത്.